നമസ്കാരം. ആഗോളതലത്തിൽ വ്യാവസായിക രംഗത്ത് റോബോട്ടുകളുടെ പ്രാധാന്യം ദിനംപ്രതി കുതിച്ചുയരുകയാണ്. അതിനിടെ ഇതാ റോബോട്ടിക്സ് രംഗത്ത് വൻ മുന്നേറ്റം നടത്തി ലോകരാജ്യങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടുകയാണ് ചൈന. നൂതന ശേഷികളുള്ള റോബോട്ടുകളുടെ വികസനത്തിലെന്ന പോലെ തന്നെ വിവിധ മേഖലകളിൽ റോബോട്ടുകളുടെ സേവനം വിനിയോഗപ്പെടുത്തുന്ന കാര്യത്തിലും ചൈന പുതു ചുവടുവയ്പ്പുകൾ നടത്തുകയാണ്. വ്യവസായ രംഗത്തടക്കം റോബോട്ടുകളുടെ വിന്യാസം മുൻ വർഷങ്ങളേക്കാൾ വിപുലീകരിക്കാൻ ഈ രാജ്യത്തിനായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചൈനയിലെ ഫാക്ടറികളിൽ മൂന്ന് ലക്ഷത്തോളം പുതിയ റോബോട്ടുകളെയാണ് വിന്യസിച്ചത്. യു എസിലെ ഫ്രാങ്ക്ഫർട്ട് ആസ്ഥാനമായുള്ള ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് റോബോട്ടിക്സ് അഥവാ I F R ആണ് ഇത്തരമൊരു സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്. റോബോട്ടിക്സ് വികസനത്തിലും വിന്യാസത്തിലും ചൈന ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണെന്നും I F ആറിന്റെ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. റോബോട്ടുകളെ വിന്യസിച്ച കാര്യത്തിൽ എന്ന പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ റോബോട്ടിക് വിപണിയും ചൈനയിലേതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ അതിന് തെളിവേകുന്നു. ആഗോളതലത്തിൽ മൊത്തത്തിലുള്ള റോബോട്ടിക് വിന്യാസത്തിന്റെ അൻപത്തിനാല് ശതമാനവും സാധ്യമാക്കിയതും ചൈന തന്നെയാണ്. ഇക്കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വ്യവസായ റോബോട്ടുകളെയാണ് ചൈന അവിടുത്തെ വിവിധ ഫാക്ടറികളിലേക്കായി വിനിയോഗപ്പെടുത്തിയത്. ഇത് എക്കാലത്തെയും വലിയ വാർഷിക കണക്കാണെന്നും I F R report ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ രണ്ട് ദശലക്ഷത്തിലധികം ഫാക്ടറി റോബോട്ടുകളാണ് ചൈനയിലെ വിവിധ ഫാക്ടറികളിൽ പ്രവർത്തനത്തിലുള്ളത്. റോബോട്ടിക് വിന്യാസത്തിൽ എന്ന പോലെ തന്നെ റോബോട്ടുകളുടെ നിർമ്മാണത്തിലും ചൈന മികവുറ്റ മുന്നേറ്റമാണ് നടത്തിവരുന്നത്. ഇക്കഴിഞ്ഞ വർഷം ചൈനീസ് റോബോട്ട് നിർമ്മാതാക്കൾ തങ്ങളുടെ വിദേശ എതിരാളികളെക്കാൾ കൂടുതൽ യൂണിറ്റുകൾ ആഭ്യന്തരമായി വിറ്റുവെന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഭ്യന്തര വിപണി വിഹിതമായിരുന്ന നാൽപ്പത്തിയേഴ് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അൻപത്തിയേഴ് ശതമാനമായുള്ള വളർച്ചയാണ് ചൈനയിലെ ആഭ്യന്തര റോബോട്ടിക് വിപണി രേഖപ്പെടുത്തിയത്. ചൈനയിലെ റോബോട്ടിക്സ് വിപണി ഇനിയും വലിയ കുതിപ്പ് നടത്തുമെന്നാണ് ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് റോബോട്ടിക്സിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും ചൈനീസ് നിർമ്മാണ മേഖലയിൽ ഓരോ വർഷവും ശരാശരി പത്ത് ശതമാനം വളർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്നും I F R report പ്രവചിക്കുന്നു. അതേസമയം റോബോട്ടിക്സ് രംഗത്ത് ഇന്ത്യയും പുതുകാൽവെപ്പുകൾ നടത്തിവരികയാണ്. I F ആറിന്റെ റിപ്പോർട്ട് പ്രകാരം ഫാക്ടറികളിൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ് റോബോട്ടുകളെയാണ് ഇന്ത്യ നിലവിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ ഈ രംഗത്ത് ഇന്ത്യ ആറാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ചൈനയ്ക്ക് തൊട്ടുപിന്നാലെ ജപ്പാനാണുള്ളത്. മൂന്നാം സ്ഥാനം യു എസിനും നാലാം സ്ഥാനം ദക്ഷിണ കൊറിയയ്ക്കും അഞ്ചാം സ്ഥാനം ജർമ്മനിക്കുമാണ്. ഇന്ത്യയിൽ റോബോട്ടുകളുടെ ആവശ്യകതയിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് രാജ്യത്തെ വാഹന നിർമ്മാണ മേഖലയാണ്. മൊത്തം ആവശ്യകതയുടെ നാൽപ്പത്തി അഞ്ച് ശതമാനമാണ് വാഹന നിർമ്മാണ മേഖല പ്രയോജനപ്പെടുത്തുന്നത്. റോബോട്ടിക് രംഗത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ഏഴ് ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു തുടക്കമാണെങ്കിലും ഭാവിയിൽ കൂടുതൽ സാധ്യതകൾ ഇന്ത്യക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നതായാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. നിക്ഷേപം, ഗവേഷണം, തൊഴിൽ പരിശീലനം എന്നിവ ശക്തിപ്പെടുത്തുകയാണെങ്കിൽ ഇന്ത്യക്കും വ്യാവസായിക രംഗത്തെ റോബോട്ടിക് വിനിയോഗത്തിൽ ഉയർന്ന സ്ഥാനം ഉറപ്പിക്കാൻ കഴിയും. ചൈന തങ്ങളുടെ നിർമ്മാണ മേഖലയെ ആധുനികവൽക്കരിക്കാനുള്ള സുപ്രധാന നീക്കമാണ് റോബോട്ടിക്സ് വിന്യാസത്തിലൂടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആ രാജ്യത്തിന്റെ ഓട്ടോമേഷൻ മുന്നേറ്റത്തിൽ വലിയ വിപ്ലവമാണ് സാധ്യമാക്കിയിരിക്കുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ ചൈനയിൽ പ്രായോഗിക തലത്തിൽ വിന്യസിച്ചിരിക്കുന്ന റോബോട്ടുകളുടെ എണ്ണം ഇരട്ടിയായി. അതേസമയം ഇന്ത്യ ഏഴ് ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വ്യവസായ രംഗത്തെ റോബോട്ടുകളുടെ വ്യാപനം ഉൽപാദനശേഷി, കാര്യക്ഷമത, ഗുണനിലവാരം എന്നിവയെല്ലാം ഉയർത്തുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. റോബോട്ടിക്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ചേർന്നാൽ സ്മാർട്ട് മാനുഫാക്ചറിംഗ് എന്നൊരു പുതിയ അധ്യായം വ്യാവസായിക രംഗത്ത് തുറക്കപ്പെടുന്നതിനും വഴിയൊരുക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.